ഗുരുവായൂർ ക്ഷേത്ര നഗരിയിലെ മാലിന്യ സംസ്കരണത്തിലെ വീഴ്ചകളിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ നിൽപ്പ് സമരം ആരംഭിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ മാലിന്യം കൃത്യമായിട്ട് സംസ്കരിക്കാനുള്ള പദ്ധതി ഇല്ലാത്തിടത്തോളം ഇവിടെയുള്ള മലിനജലം കുടിച്ചുകൊണ്ട് ഗുരുവായൂർ നിവാസികൾക്ക് കഴിയേണ്ടി വരികയും അതോടൊപ്പം തന്നെ പ്രദേശത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി പ്രസാദ് അമൃത് പദ്ധതികൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ നൽകിയാലും അതിൽ നിന്നെല്ലാം വരുമാനമുണ്ടാക്കുകയല്ലാതെ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് മലമൂത്ര വിസർജനം ചെയ്യുവാൻ പോലും ഉള്ള ആവശ്യങ്ങൾ നിർവഹിക്കുവാനുള്ള ഒരടിസ്ഥാന സൗകര്യങ്ങൾ നൽകാതെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഉൾപ്പെടെ ഇവിടെ ബിൽഡിങ്ങുകൾ കെട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് വരുമാനമുണ്ട്. എന്നാൽ അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് മലമൂത്ര വിസർജനം ചെയ്യുവാനുള്ള സംവിധാനം വരെ അടിച്ചു തകർത്ത അവസ്ഥയിൽ, അതല്ലെങ്കിൽ യാതൊരു തരത്തിലും ഉപയോഗയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് കിടന്നിരുന്നത്. പലപ്പോഴായി ഭാരതീയ ജനതാ പാർട്ടി ഈ ആവശ്യം ഈ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന പദ്ധതികളെല്ലാം തന്നെ വാങ്ങിയെടുക്കുന്നുണ്ടെങ്കിലും അവയെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പോലും ഒരു നയാ പൈസ ചെലവാക്കാത്തവരാണ് ഗുരുവായൂരെ നഗരസഭ അധികൃതർ എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ് ഈ ഗുരുവായൂരിലുള്ളത് എന്നുള്ളതിന്റെ കൃത്യത കൃത്യമായിട്ടുള്ളൊരു ചിത്രം നമുക്ക് നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ ഉണ്ടെങ്കിലും ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാർജവമുള്ള ഒരു അധികാര കേന്ദ്രമാണ് നഗരസഭ എങ്കിൽ മാത്രമാണ് ഈ പദ്ധതികളുടെ കൃത്യമായിട്ടുള്ള നിർവഹണം കൊണ്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്കും ഇവിടെയുള്ള പ്രദേശവാസികൾക്കും ഗുണമുണ്ടാകുകയുള്ളൂ. ഈ കഴിഞ്ഞ ഏകാദശി നാളുകളിൽ നമ്മൾ കണ്ടതാണ്, ഇവിടെ നഗരസഭയുടെ ഏറ്റവും വലിയ ശ്രദ്ധ ഒരു കാര്യത്തിലായിരുന്നു, പുഷ്പോത്സവം നടത്തുക, സർക്കസ് നടത്തുക, അതിൽ നിന്നെല്ലാം തറവാടക വാങ്ങുക. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു ബസ് സ്റ്റാൻഡ് പോലും കൃത്യമായിട്ട് പണി നടക്കുന്ന കാര്യത്തിൽ കാര്യം കൊണ്ട് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനനിബിഡമാക്കിക്കൊണ്ട് ഇവിടെ ഒന്നും സഞ്ചാരത്തിന് യാതൊരുവിധ വലിയ ദുരവസ്ഥയിലേക്ക് ജനങ്ങളെയും ഭക്തജനങ്ങളെയും ഒക്കെ എത്തിച്ചിട്ടും ഇവിടെ വരുമാനമുണ്ടാക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് നഗരസഭ മുന്നോട്ട് പോയി എന്നല്ലാതെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒരു സാഹചര്യവും ഒരുക്കിയിട്ടില്ല. നമുക്കറിയാം, ഇവിടെ കരിങ്കൽ പാകിക്കൊണ്ടുള്ള പത പാതയോരങ്ങളെയൊക്കെ ഭംഗിയാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്, കുറെയൊക്കെ ചെടികളും വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഭക്തജനങ്ങളെ എത്തിച്ചിരിക്കുന്നതിനെ കുറിച്ച് ഇവിടുത്തെ നഗരസഭയ്ക്ക് ഒന്നും മിണ്ടാനില്ല. കാരണം ഉള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കച്ചവടക്കാർക്കും അതല്ലെങ്കിൽ മറ്റുള്ളവർക്കുമൊക്കെ സൗകര്യം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് തറവാടക വാങ്ങിക്കൊണ്ട് എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാം എന്നതിൽ പരം മറ്റൊരു ചിന്തയും ഈ നഗരസഭയ്ക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഈ ഏകാദശി കാലത്തും ഇവിടെ സംജാതമായത്. യാത്ര ചെയ്യാൻ പറ്റില്ല, ഒരു മാലിന്യമുക്തമല്ലാത്തൊരു ഭീതിയുമില്ല എന്ന് മാത്രമല്ല, കുടിവെള്ളം പോലും മലിനകരമായിട്ടുള്ള ഒരു സാഹചര്യം. ഇതിനെതിരെ കൃത്യമായി പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യം, ഭക്തജനങ്ങളുടെ ആവശ്യം.
ഗുരുവായൂർ ക്ഷേത്ര നഗരിയിലെ മാലിന്യ സംസ്കരണത്തിലെ വീഴ്ചകളിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ നിൽപ്പ് സമരം ആരംഭിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.